ഒറ്റ ഒരുത്തന്മാർ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ചാനലായിരുന്നു. നമുക്ക് ഞാൻ പറയാം, ഞാൻ മിസ് ചെയ്തിട്ടുണ്ട് സീക്രട്ട് ഏജന്റ് എന്ന് പറഞ്ഞ ചാനലിൽ. അത്രയ്ക്ക് ഞാൻ നോക്കിക്കൊണ്ടിരുന്ന ഒരു ചാനലാണ്. അവനൊരു വോയിസ് ആയിരുന്നു for YouTubers, for the society. കാര്യങ്ങൾക്കൊക്കെ നമുക്ക് അറിയാനാണെങ്കിലും ഒക്കെ ഒരു വളരെ നൈസ് ആയിട്ടുള്ളൊരു ചാനലായിരുന്നു. I hope that channel comes back live.
ഇത് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അശ്വന്ത് കോക്കിനെ അഖിൽമാരാരുള്ള സീസണിൽ ബിഗ് ബോസിലോട്ട് വിളിച്ച സമയത്ത് അശ്വന്ത് കോക്ക് പോയില്ല. അശ്വന്ത് കോക്ക് എന്നിട്ട് പോവാതിരിക്കുന്നതിന് പറഞ്ഞൊരു കാര്യമുണ്ട്. അങ്ങേര് ഓൾറെഡി ലൈഫിൽ അല്ലെങ്കിൽ അയാളുടെ പ്രവർത്തന മേഖലയിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഇനി ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാൽ അയാളുടെ ക്യാരക്ടർ എക്സ്പോസ്ഡ് ആവും. അത് അയാളുടെ റിയൽ ലൈഫിനെ അല്ലെങ്കിൽ അയാളുടെ ബാക്കി ജീവിതത്തിനെ ഭയങ്കരമായിട്ട് ബാധിക്കുമെന്നുള്ള ബോധം അശ്വന്ത് കോക്കിന് അന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ബിഗ് ബോസിൽ പോകുന്നവർ മെയിനായിട്ട് എല്ലാ കാലത്തും ബിഗ് ബോസിൽ പോകുന്ന ആളുകൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അതുവഴി ഒരു ഫെയിം ഉണ്ടാക്കി തങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത സക്സസ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ ആളുകളും കൂടുതലായിട്ടും അതിൽ ഫോക്കസ് ചെയ്തിട്ടുള്ളത്. അതങ്ങനെയല്ലാതെ ലൈഫിൽ സക്സസ് ആയിട്ട് നിൽക്കുന്ന ഒരാൾ ഒരു എക്സ്പെരിമെൻറ്റ് പോലെ ബിഗ് ബോസ് പോയതിന്റെയാണ് saikrishna എന്ന സീക്രട്ട് ഏജൻറ്റ് ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഭയങ്കര മാസമായിട്ട് കയറിപ്പോയതാണ്. സ്വന്തം ക്യാരക്ടർ റിവീലായി, അതുപോലെ എക്സ്പോസ്ഡായി. ഈ കട്ട മാസും കലിപ്പും ഒക്കെ റിയൽ ലൈഫിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള പൊട്ടൻഷ്യലൊന്നും ഇല്ല എന്നുള്ളത് ആളുകൾക്ക് മനസ്സിലായി. ഫാൻസ് എല്ലാവരും തിരിഞ്ഞു, ഇപ്പോൾ പണിയും കിട്ടി.